മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ചെയ്ത് ഒന്ന് സഹകരിക്കും. കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളികളുടെ എല്ലാം അഭിമാനമായ മമ്മൂക്കയെ പറ്റി പല വ്യാജ വാർത്തകളും പ്രചരിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ പുതിയ സിനിമയായ ബസൂക്കയുടെ ഒരു ലുക്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റർ പങ്കുവച്ചിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ പങ്കുവച്ചിരുന്നു. അതോടുകൂടി കാത്തിരുന്ന പല ആരാധകർക്കും ആശ്വാസമാണുണ്ടായത്. ആരാധകർക്ക് ആശ്വാസമായി എത്തിയ പോസ്റ്ററിന്റെ കമന്റ് ബോക്സ് നിറയെ മമ്മൂട്ടിയോടുള്ള സ്നേഹത്തിന്റെ പെരുമഴയാണ് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുന്നത്. മമ്മൂട്ടി നായകനാകുന്ന ബസൂക്ക എന്ന സിനിമയുടെ ഓരോ അപ്ഡേറ്റിനും ആരാധകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. ഈ വർഷം ഏപ്രിൽ 10-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. കട്ടക്കലിപ്പിൽ നിൽക്കുന്ന മമ്മൂട്ടിയുടെ ലുക്കിന് മികച്ച സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി മമ്മൂട്ടിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് മമ്മൂട്ടിയുടെ ഈ കലക്കൻ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പങ്കുവച്ചിരിക്കുന്നത്. ആരാധകർക്ക് ആശ്വാസമായി എത്തിയ പോസ്റ്ററിന്റെ കമന്റ് ബോക്സ് നിറയെ മമ്മൂട്ടിയോടുള്ള സ്നേഹത്തിന്റെ പെരുമഴ തന്നെയാണ്. കുറച്ചു ദിവസങ്ങളായി മനസ്സിന് വല്ലാതെ ഒരു മരവിപ്പായിരുന്നു. ഈ പോസ്റ്റ് കണ്ടപ്പോൾ ആശ്വാസം തോന്നുന്നു, ഒപ്പം സന്തോഷവും എന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. കണ്ണില്ലെങ്കിലേ കണ്ണിന്റെ വിലയറിയൂ എന്ന് പറയും പോലെ കുറച്ചു മണിക്കൂറുകൾ മലയാള സിനിമാ പ്രേക്ഷകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയുമെന്നും പറയുന്നവരുണ്ട്. ഇങ്ങനെ ആരാധകരുടെ സ്നേഹം നിറഞ്ഞ വാക്കുകളാൽ സമ്പന്നമാണ് കമന്റ് ബോക്സ് നിറയെ. അതേസമയം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാ രചയിതാക്കളായ കലൂർ ഡെന്നീസിന്റെ മകനാണ് ഈ ചിത്രത്തിന്റെ സംവിധായകനായ ഡീനോ ഡെന്നീസ്. മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ ഒരു പ്രധാന കഥാപാത്രത്തെയും ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ബെഞ്ചമിൻ ജോഷോ എന്ന കഥാപാത്രത്തെയാണ് ഗൗതം മേനോൻ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഏതായാലും സിനിമ മികച്ച വിജയമാകട്ടെ എന്ന് MalayalamMovieNews ആശംസിക്കുന്നു. ഒന്നുകൂടി പറയുന്നു, വീഡിയോയിലുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.